Biggboss malayalam Season7 ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അകത്തേക്ക് കയറാമോ? അല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആരൊക്കെയോ ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ. സംശയിക്കണ്ട, ഞാൻ പിടിക്കുന്നുണ്ട്. ലാലേട്ടൻ വീണ്ടും കട്ടക്കലിപ്പുമായ ഒരു പ്രൊമോ ആയിട്ട് വന്നിരിക്കുകയാണ്. സംഭവം ലക്ഷ്മിയാണ് ഇന്നത്തെ പ്രധാന വിഷയം. അതായത് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് പറയുന്നത് ഒണിയിലിന്റെ മേൽ ഉന്നയിച്ച ആരോപണം. ഒരാൾ ഒരു കാര്യം മറ്റൊരാളടുത്ത് പറയുന്നു, അത് കേട്ട പാതി കേൾക്കാത്ത പാതി പ്രശ്നമുണ്ടാക്കുന്നു. അപ്പൊ ഇത് ലാലേട്ടൻ കുറച്ച് സീരിയസ് ആയിട്ടാണ് ഈ വിഷയം എടുക്കുന്നതെന്നാണ് തോന്നുന്നത്. ഏത് ലെവൽ വരെ സീരിയസ് ആവുന്നൊക്കെ ഉള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് പറയാം. ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു ഫസ്റ്റ് പ്രൊമോ, ലാലേട്ടൻ മാത്രമുള്ള ഒരു പ്രൊമോ ഉണ്ടല്ലോ, അതാ വന്നിരിക്കുന്നത്. തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ വേണ്ടേ ഒരു മര്യാദ, തീരുമാനങ്ങൾ ഉറപ്പിച്ച് ലാലേട്ടൻ എന്നാണ് അതിന്റെ ടൈറ്റിൽ. സോ എന്തായിരിക്കും ആ തീരുമാനമെന്നറിയാൻ ആകാംക്ഷയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് ബിഗ് ബോസ് കൈകാര്യം ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.